കർണാടകയിലെ ഹാസൻ എന്ന ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന പുരാതന ക്ഷേത്രമാണ് ബേലൂരിലെ Chennakeshava ക്ഷേത്രം. ഹൊയ്സാല സാമ്രാജ്യത്തിന്റെ ആദ്യകാല തലസ്ഥാനമാണ് ബേലൂർ. വേലാപുര എന്നും ചരിത്രരേഖകളിൽ ഈ സ്ഥലത്തെ പരാമർശിച്ചു കാണാം. മൂന്ന് തലമുറകൾ കൊണ്ട് നിർമ്മിച്ച ഈ ക്ഷേത്രം പൂർത്തിയാകാൻ നൂറ്റിമൂന്ന് വർഷമെടുത്തു എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ചരിത്രത്തിലുടനീളം ഈ ക്ഷേത്രം ആക്രമിക്കപ്പെടുകയും കൊള്ളയടിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. പിന്നീട് പുനർനിർമ്മിക്കുകയും ചെയ്തിട്ടുമുണ്ട്. Chennakeshava എന്ന വാക്കിനർത്ഥം സുന്ദരനായ കേശവൻ എന്നാണ്. സ്ഥാപിതമായതു മുതൽ ഭഗവാൻ വിഷ്ണുവിനാണ് ക്ഷേത്രം സമർപ്പിച്ചിരിക്കുന്നത്. പന്ത്രണ്ടാം നൂറ്റാണ്ടിലെ ഹൊയ്സാല സാമ്രാജ്യ ഭരണത്തിന് കീഴിലുള്ള ദക്ഷിണേന്ത്യയിലെ കലാപരവും സാംസ്കാരികവും ദൈവശാസ്ത്രപരവുമായ വീക്ഷണങ്ങളെയാണ് Chennakeshava ക്ഷേത്രം പ്രതിഫലിപ്പിക്കുന്നത്. ബേലൂർ ക്ഷേത്ര സമുച്ചയവും സമീപത്തുള്ള ഹാലബീഡുവിലെ ഹിന്ദു ജൈന ക്ഷേത്രങ്ങളും യുനെസ്കോയുടെ ലോക പൈതൃക സ്ഥലങ്ങളായി നിർദ്ദേശിക്കപ്പെട്ടിട്ടുമുണ്ട്. ദക്ഷിണേന്ത്യൻ ചരിത്രത്തിലെ ഹൊയ്സാല കാലഘട്ടം ഏകദേശം ആയിരം ആണ്ട് മുതൽ ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ആറാം ആണ്ട് വരെ നീണ്ടുനിന്നു. ഈ സമയത്ത് അവർ തൊള്ളായിരത്തി അൻപത്തിയെട്ട് കേന്ദ്രങ്ങളിലായി ഏകദേശം ആയിരത്തി അഞ്ഞൂറ് ക്ഷേത്രങ്ങൾ നിർമ്മിച്ചു എന്നാണ് കണക്കാക്കപ്പെടുന്നത്. പഴയ രേഖകളിലും മധ്യകാല ഗ്രന്ഥങ്ങളിലും ബേലൂരിനെ ബേലുഹൂർ, വേലൂർ അല്ലെങ്കിൽ വേലപുരം എന്നൊക്കെയാണ് പരാമർശിക്കുന്നത്. ഹൊയ്സാല രാജാക്കന്മാരുടെ ആദ്യ തലസ്ഥാനമായിരുന്നു ഇത്. ചരിത്രരേഖകളിൽ ഹൊയ്സാലർ നഗരത്തെ ഭൗമിക വൈകുണ്ഠം അഥവാ വിഷ്ണുവിന്റെ വാസസ്ഥലമെന്നും ദക്ഷിണ വാരാണസി എന്നും പരാമർശിക്കുന്നു. ഹാസനിൽ നിന്ന് മുപ്പത്തിയഞ്ച് കിലോമീറ്ററും ബാംഗ്ലൂരിൽ നിന്ന് ഇരുന്നൂറ്റി ഇരുപത് കിലോമീറ്ററും അകലെയാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.